Welcome back to Harshu's vlogs. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ നാട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ അമ്മൂസിൻ്റെ കല്യാണമാണ്. അപ്പം അമ്മൂസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ട്രെയിനൊക്കെ വന്ന് ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ട്. ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് നമ്മളിതാ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് ടീ പാർട്ടി കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്ക് അമ്മൂസ് നല്ല സുന്ദരിയായി എല്ലാവരെയും സ്വീകരിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നേ. ഗസ്റ്റൊക്കെ കുറേയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈവനിങ് ഹൽദി ആയിരുന്നേ. ഹൽദിയൊക്കെ ഇതാ സ്റ്റാർട്ട് ചെയ്ത് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി റെഡി ആവുന്നുണ്ട് കേട്ടോ. അമ്മ നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മൂനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അവളെ അച്ഛനും അമ്മയൊക്കെ കേക്കൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ കൊച്ചു പിള്ളേരുടെയൊക്കെ ഡാൻസൊക്കെ ആയിരുന്നേ. പിന്നെ ഇതാ രാവിലെയായി. നമ്മളെല്ലാവരും അമ്മൂസിൻ്റെ കല്യാണം വേണ്ടി കാണാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചെക്കനൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ അമ്മൂസ് സുന്ദരിയായി ഇങ്ങനെ സ്റ്റേജിലേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ് എല്ലാവരും കേട്ടോ. അങ്ങനെ ഇതാ അമ്മൂസ് ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. അമ്മൂൻ്റെ കൂടെയുള്ളത് അമ്മൂൻ്റെ രണ്ട് നാത്തൂമാരാണ് കേട്ടോ. അങ്ങനെ ഇതാ അമ്മൂസ് സ്റ്റേജിലേക്ക് കയറിയിട്ടുണ്ട്. വിഷ്ണു ഇങ്ങനെ അമ്മൂനെയൊക്കെ നോക്കിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ താലികെട്ടൊക്കെ കഴിഞ്ഞു. താലികെട്ട് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് സിന്ദൂരമൊക്കെ ചാർത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വിഷ്ണുവിന് സ്വന്തമായിട്ടുണ്ട് കേട്ടോ നമ്മുടെ അമ്മൂസ്. അങ്ങനെ ഇതാ താലികെട്ടും സിന്ദൂരടലും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകുന്നത് സദ്യ കഴിക്കാനാണല്ലോ. പിന്നെ നമ്മുടെ ലക്ഷ്യം അതാണല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ സീറ്റൊക്കെ പിടിച്ച് എത്തിയിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. സാമ്പാറും കറികളും ഒക്കെ നല്ല സൂപ്പറായിരുന്നു. പാറുക്കുട്ടി ഇതാ എന്തോ ഒരു വിഷമത്തിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ സദ്യയൊക്കെ കഴിച്ച് നല്ല പാലട പ്രഥമനൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ അമ്മു വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ അമ്മു പോയിട്ടുണ്ടായിരുന്നു. അമ്മ പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ നമുക്ക് ചെക്കൻ്റെ വീട് കാണണമല്ലോ, വിഷ്ണുവിൻ്റെ വീട് കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി പോവുകയാണ്. ഉച്ച സമയത്ത് തന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. മുഹൂർത്തം നേരത്തെ ആയിരുന്നല്ലോ. അങ്ങനെ ആ ചെക്കൻ്റെ വീട് വരുന്നത് കാട്ടിലങ്ങാടിയാണേ. നമ്മളെ സ്വന്തം കാട്ടിലങ്ങാടി തന്നെയാണ്. നമ്മൾ പഠിച്ച സ്കൂളും അമ്പലവും എല്ലാം നമ്മളൊന്ന് കണ്ടു കേട്ടോ. ഒരുപാട് വർഷമായിട്ടുണ്ടായിരുന്നു കണ്ടിട്ട്. ഇത് ഞാൻ പഠിച്ച LP സ്കൂളാണ് കേട്ടോ കാട്ടിലങ്ങാടി. അപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഒരുപാട് വർഷത്തിന് ശേഷം നമ്മളെ സ്കൂൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. LP സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഗേറ്റൊക്കെ വന്ന് ഒരുപാട് ബിൽഡിങ്ങൊക്കെ വന്ന് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിന്. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളൊക്കെ കണ്ട് അമ്മൂൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വൈകുന്നേരം റിസപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റേജൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അമ്മൂസിൻ്റെ കല്യാണ വീഡിയോ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതാ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.